അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാ സ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് അമ്മേ മഹാദേവി എല്ലാവർക്കും നല്ലതറിയുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കണം. നല്ലത് പറയുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കണം. നല്ലത് കേൾക്കുവാനായിക്കൊണ്ടുള്ള അറിവ്, നല്ലത് കേൾക്കുവാനായിക്കൊണ്ടുള്ള അവസരം നൽകി അനുഗ്രഹിക്കണം. നല്ലത് ചെയ്യുവാനായിക്കൊണ്ടനുഗ്രഹിക്കണം. അമ്മേ മഹാദേവി, എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. ഞാനും മഹാദേവിയും ആയ സമർപ്പണം എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ് 7 വീഡിയോകൾ 7 ദിവസങ്ങളിലായിട്ട് ചെയ്തു വന്നിട്ടുണ്ട്. ആദ്യം ഈ video കേൾക്കുന്നവർ ആ ഒന്ന് മുതലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾക്കുള്ളൊരു ഇതെന്താണ് പറയുന്നതിൻ്റെ എന്നുള്ളതിനൊരു ഉള്ളടക്കം കേൾക്കുന്നവർക്കായിക്കൊണ്ട് മനസ്സിലാക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ 20 മിനിറ്റോ 25 മിനിറ്റോ ഒക്കെയുള്ള വീഡിയോകളാണ്. അത് പൂർവാധികം കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാത്രവുമല്ല, അതിന് മുമ്പും വീഡിയോകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതെല്ലാം മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും എന്നുള്ള ഉണരുക ഉയരുക എന്നുള്ള തലക്കെട്ടോട് കൂടിയിട്ടാണ് video ആദ്യം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം എല്ലാവരും കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് സമയങ്ങൾ നമ്മൾ സിനിമ കണ്ടിട്ടോ സീരിയൽ കണ്ടിട്ടോ മറ്റുള്ള പരിപാടികൾക്കൊക്കെ വേണ്ടി മാറ്റിവെക്കും പോലെ ആയതിൽ നിന്ന് കിട്ടാത്തത് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു വസ്തുത പറഞ്ഞുകൊണ്ടും ഇതിൽ നിന്ന് കിട്ടുന്നത് ഒരല്പമെങ്കിലും നമ്മുടെ ജീവിതത്തിലും ഇരിക്കുന്ന കാലത്തും പോകുന്ന സമയത്തും ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയെ സൃഷ്ടിക്കുവാനായിക്കൊണ്ടുതകുന്നതാണെന്നും പറഞ്ഞുകൊള്ളുവാനായിക്കൊണ്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. പോയ വീഡിയോയിൽ ധർമ്മദൈവങ്ങളുടെ ആലയത്തെ പറ്റിയൊക്കെ പറഞ്ഞു. ധർമ്മദൈവം നിലകൊള്ളുന്നത് ഏത് ഓരോരോ തറവാടുകളിലാണ്. ഒരു 100 വീടുകളുണ്ടെങ്കിൽ, ഒരേ തറവാട്ട് പേരോട് കൂടി 100 വീടുകളുണ്ടെങ്കിൽ അവരുടെ കുടുംബങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായിപ്പോൾ തറവാട്ടമ്പലങ്ങൾ കണ്ടുവന്ന് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ കുടുംബത്തിൽ തന്നെ അച്ഛൻ്റെ കുടുംബത്തിൽ തറവാട്ടിൽ ഒരു മണ്ഡപമുണ്ട്.
എൻ്റെ അച്ഛനും വല്യച്ഛനും ചെറിയച്ഛനും ഒരുമിച്ചിരുന്നിരുന്ന ആ വീട്ടിലും ഒരു വീട്ടമ്പലമുണ്ട്. അതെല്ലാം ഉപാസന ഒക്കെ ഒന്ന് തന്നെയാണ്. എല്ലായിടത്തും എല്ലാവരും വർഷത്തിലൊക്കെയുള്ള പരിപാടിയിലോ അല്ലെങ്കിൽ ക്ഷണിക്കപ്പെടുന്ന പരിപാടിയിലോ പൂജയ്ക്ക് എല്ലാവരും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കെടുക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും പോയ video യിൽ ചില വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പിരിവെടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. പിരിവെടുക്കുന്നവരെ പറ്റിയിട്ടാണ് ഞാനതിൽ പരാമർശിച്ചിട്ടുള്ളത്. അത് വേണ്ടാത്തതും പാടില്ലാത്തതുമാകുന്നു. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളോ ഭാര്യ അച്ഛനമ്മമാരോ സഹോദരി സഹോദരന്മാരോ ആണെങ്കിൽ നമ്മളൊരു ഉത്തരവാദിത്വം ഉള്ള ഒരാളായി മാറിയാൽ, നമുക്കൊരു ജോലിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരെ നമ്മളെപ്രകാരം അവരെ നമ്മൾ പോറ്റുന്നു, അവർക്ക് അന്നപാനീയങ്ങളും ആഹാരങ്ങളും നമ്മളെപ്രകാരം എത്തിച്ചു കൊടുക്കുന്നു. ആ ഒരു മനോഭാവം മാത്രമേ ധർമ്മദൈവങ്ങളുടെ കുലദൈവങ്ങളായി നിലകൊള്ളുന്നത് ആലയങ്ങളിലും നമ്മൾ ചെയ്യുവാൻ വേണ്ടി പാടുള്ളൂ. അത് ഒത്തുചേർന്ന് കൂട്ടായ്മയോടുകൂടി മാത്രം ചെയ്യേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ അവരവർക്ക് സ്വന്തം താല്പര്യം കൊണ്ടോ സ്വന്തമായി ചെയ്യണം എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ട് അതിന് വേണ്ടതായിട്ടുള്ള പൂജാതി ദ്രവ്യങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള തിരിയും എണ്ണയും മറ്റുള്ളതെല്ലാം അവരവരുടെ ചിലവിൽ തന്നെ വഴിച്ചുകൊണ്ട് പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം അവരൊരുക്കി കൊടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായാലും തെറ്റില്ല. അതവരവർക്ക് ഇഷ്ടപ്രകാരം ചെയ്യാം. അല്ല, വർഷപൂജയാണെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യേണ്ടതാണ്. പക്ഷേ ചിലരൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടാവും. ഒരു വർഷത്തിൽ ചിലവാകുന്ന പൂജയുടെ പൈസ 100 രൂപയാണെങ്കിൽ 10 വീട്ടുകാരുണ്ടെങ്കിൽ 10 രൂപ വെച്ചെടുക്കണം എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ടാവും. ഞാൻ 100 രൂപ കൊണ്ട് തികയുന്നല്ല പറഞ്ഞതിൽ ഉദാഹരണം വെച്ച് പറയുകയാണ്. അപ്പോൾ 10 വീട്ടുകാരും 10 രൂപ വെച്ചെടുക്കണം, അങ്ങനൊരു ധാരണ പലയിടങ്ങളിലും വെച്ചിട്ടുണ്ടാവും. അതിൽ സാമ്പത്തികപരമായിട്ട് ഉയർന്നവരുണ്ടാവും, സാമ്പത്തികപരമായിട്ട് താഴ്ന്നവരുണ്ടാവും, തീരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും, രോഗിയായിട്ടുള്ളവരുണ്ടാവും, കിടപ്പ് രോഗികൾ ആയിട്ടുള്ളവർ വീടുകളുണ്ടാവും. അങ്ങനെയുള്ള കുടുംബങ്ങൾ ചേർന്നൊന്ന് ആലോചിക്കണം. വർഷപൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബക്ഷേത്രങ്ങളിൽ സാമ്പത്തികപരമായിട്ട് ഉയർന്നവർ, അവർക്ക് മറ്റുള്ള പ്രയാസങ്ങളോ വിഷമങ്ങളോ ഇല്ല എങ്കിൽ, സാമ്പത്തിക ഭദ്രത ഉള്ളവരാണെങ്കിൽ അവർക്ക് പരമാവധി കൊടുക്കാൻ കഴിയുന്ന തുക കൊടുത്തുകൊണ്ട് ആ ധർമ്മദൈവങ്ങളെ കൂട്ടുവാനോ അവർക്ക് വേണ്ടിയിട്ടുള്ള നേദ്യങ്ങളോ മറ്റോ സമർപ്പിക്കുവാനായിക്കൊണ്ടുള്ള ആയതിലേക്ക് വേണ്ടി കൊടുക്കുന്ന ചെലവ് വഹിക്കുന്നതിൽ വലിയ പങ്ക് ധാർമ്മികപരമായിട്ട് ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി അവർ ആയതിനു വേണ്ടി കൂടുതൽ തുക പണം കൊടുത്തുകൊണ്ട് സഹകരിക്കണം. ആ കൊടുക്കുന്നവർ ഇപ്രകാരം കരുതരുത്, ഞാൻ കൂടുതൽ തുക കൊടുക്കുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ ഇരട്ടി തുക തിരിച്ചു കിട്ടണം, എനിക്കതിനു വേണ്ടി എൻ്റെ കർമ്മങ്ങളിൽ കൂടുതൽ അഭിവൃദ്ധി തരണം എന്നുള്ള ചിന്തയോടുകൂടി ആവരുത്. നമ്മൾ കൂടുതൽ നമ്മുടെ അമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ താഴെയുള്ളവർക്കോ മുതിർന്നവർക്കോ സാമ്പത്തിക വരുമാനമില്ലെങ്കിൽ നമ്മുടെ അമ്മനെ കാണാൻ വേണ്ടി പോകുമ്പോൾ അമ്മയ്ക്കിഷ്ടമുള്ളത് വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കുന്നില്ലേ? അത് നമ്മൾ പണം നോക്കാറുണ്ടോ? അമ്മ തന്ന് തന്ന് പരിപാലിച്ച് നോക്കി വളർത്തി വലുതാക്കിയ കൊമ്പന്മാരായിട്ടുള്ള ആളുകളാണ് നമ്മൾ. അപ്രകാരം ആ മാതൃഭാവത്തെ ദേവാലയത്തിലിരിക്കുന്ന കുടുംബ ദൈവങ്ങളെ, കുലദൈവങ്ങളെ കണ്ടുകൊണ്ട് വാഴ്ത്തിയും പുകഴ്ത്തിയും സ്നേഹിച്ചും ബഹുമാനിച്ചും നിങ്ങളുടെ നല്ലൊരു പങ്ക് മാനസികപരമായിട്ടുള്ളൊരടുപ്പം എല്ലാവർക്കും, സാമ്പത്തിക ഭദ്രത ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ദരിദ്രർക്കും രോഗമുള്ള വീട്ടുകാർക്കും എല്ലാവർക്കും നല്ലൊരു മനോഭാവം, ആ മനോഭാവത്തോട് കൂടിയിട്ടുള്ള നിങ്ങളുടെ ഒത്തുചേരലാണ് ആ മഹാത്മാവ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ കണ്ട് നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളോട് കൂടി ഒരുപാട് പണം ചെലവഴിക്കും, ഇന്നാൾ ഇത്രേ തരുന്നുള്ളൂ, ഇന്നാൾ ഇത്രേ കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ട് വർഷത്തിലുള്ള പൂജ നടത്തുവാനായിക്കൊണ്ട് സാധ്യമല്ല, കഴിഞ്ഞ വർഷം ഞാൻ കൂടുതൽ പണം കൊടുത്ത് നിൻ്റെ അടുത്ത് അത്ര തരാനായിട്ടില്ല, ഞാനിനി അത്ര തരില്ല, അതുകൊണ്ട് വേണമെങ്കിൽ നടത്തിയാൽ മതി. ഈ video കാണുന്നവർ അപ്രകാരമുള്ള ആളുകളാണെങ്കിൽ തിരുത്തിക്കോളൂ. എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ സായുജ്യത്തിന് വേണ്ടിയാണ്, ജന്മശുദ്ധിക്കായിക്കൊണ്ടാണെന്നറിയണം. നിങ്ങൾ സാമ്പത്തിക ഭദ്രത ഉള്ളതാണെങ്കിൽ നിങ്ങളതിനൊരു കയ്യും കണക്കും കൽപ്പിച്ച് കൊടുക്കരുത്. 1000 രൂപ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകളില്ലെങ്കിൽ 1000മോ 5000മോ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ആ വിഷയത്തിലേക്ക് ഞാനൊരു ഉദാഹരണം വെച്ച് പറയുന്നു. ഒരു പരിപാടിക്ക് ചിലപ്പം 2000മോ 3000മോ ചെറിയ പരിപാടിക്കൊക്കെ ചിലവ് ആവാറുണ്ട്. ആളുകളെ പുറത്തുനിന്ന് വിളിച്ച് ചെയ്യുന്നവർക്ക് 7000 8000 10000 ഒക്കെ ചിലവാകാറുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ പുറമേ നിന്ന് വന്ന് വരുന്ന ധർമ്മദൈവങ്ങളുടെ വലിയ ഉത്സവമല്ലാത്ത കർമ്മം കൊടുക്കലെന്നോ അല്ലെങ്കിൽ വർഷത്തിലുള്ള കുടുതിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന തറവാട്ടമ്പലങ്ങളുണ്ട്.
അവിടേക്ക് വേണ്ടി 10,000 ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള നിങ്ങളുടെ അച്ഛൻ്റെയോ അച്ഛൻ്റെ അനുജൻ്റെയോ മക്കളോ അല്ലെങ്കിൽ അച്ഛൻ്റെ ചെറിയച്ഛനോ വലിയച്ഛനോ ആരൊക്കെ ജീവിച്ചിരിക്കുന്നു, അവർക്ക് സാമ്പത്തിക ഭദ്രതയില്ല എങ്കിൽ ഉള്ളവർ കനിഞ്ഞ് അറിഞ്ഞ് അതിലേക്ക് വേണ്ടുന്ന സഹായം ചെയ്തുകൊണ്ട് നല്ലതിലേക്കായി സഹകരിക്കണം. ആ കൊടുക്കുന്നതൊരിക്കലും നിങ്ങൾക്ക് ഒരു കഷ്ടനഷ്ടങ്ങളായി മാറില്ല. പക്ഷേ മനസ്സ് നല്ല ശുദ്ധിയോട് കൂടി കൊടുക്കണം. കൊടുക്കുന്ന പണം കണക്ക് കൂട്ടി മനോവേദനയോടുകൂടി കൊടുക്കണ്ട. അപ്രകാരം കൊടുക്കുകയാണെങ്കിൽ ആയതിലും നല്ലത് നിങ്ങൾക്ക് ഗുണം നേടുക. ആ വർഷത്തിൽ പൂജ ഒരു വിളക്ക് വെപ്പോടുകൂടി നിങ്ങൾ അവസാനിപ്പിക്കണം. എല്ലാവരും കൂടി ചേർന്ന് പണം എടുത്തുകൊണ്ടോ എടുക്കാനോ സാഹചര്യമില്ല എങ്കിൽ, പണം ഉള്ളവർക്ക് കൊടുക്കാൻ താല്പര്യമില്ല എങ്കിൽ ആ വർഷത്തിൽ നിങ്ങൾ 1 ലിറ്ററോ 500 എണ്ണ കൊണ്ടുപോയി തെളിയിക്കുക. എല്ലാവരും സ്നേഹത്തോടു കൂടി അമ്മയെ വിളിച്ചിട്ട് പറയുക, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളും കുടികൊള്ളുന്ന ഈ ആലയത്തിൽ അമ്മേ മഹാദേവി, പരിമാനങ്ങളെ, ഗുരുമുത്തപ്പ, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കൊണ്ട് സാമ്പത്തിക ഭദ്രത കുറവായതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾക്കായിക്കൊണ്ട് ഈ വർഷത്തിലുള്ള എല്ലാം ചേർത്തിട്ടുള്ളൊരു പൂജ സമർപ്പിക്കുവാനായിക്കൊണ്ട് സാധ്യമല്ലാത്തത് കൊണ്ട് അമ്മേ മഹാദേവി, ഞങ്ങളുടെ ഈ ഇല്ലായ്മയും വല്ലായ്മയും കണ്ടറിഞ്ഞുകൊണ്ട് പുറത്ത് മാപ്പാക്കണം. ഞങ്ങളിതാ അമ്മേ ഈ വിളക്ക് തെളിയിക്കാനായിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ വർഷം സാധ്യമാവുകയുള്ളൂ. ആയതുകൊണ്ട് വരും വർഷത്തേക്കായിക്കൊണ്ട് നമുക്ക് എന്താണോ വേണ്ടത്, എപ്രകാരമാണോ ഞങ്ങൾ ചെയ്യേണ്ടത്, സമർപ്പിക്കേണ്ടത്, ആയതിനായിക്കൊണ്ട് ഞങ്ങളെ ഒരുക്കി ആയതിനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തിയാക്കണം. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഇത്രയേ കഴിയുന്നുള്ളൂ, ആയതുകൊണ്ട് കൊടുക്കണം, മാപ്പാക്കണം. അത് 10,000 വട്ടം നിങ്ങളൊരു വട്ടം പറഞ്ഞാൽ മതി. നിങ്ങൾ വലിയൊരു പൂജ സമർപ്പിച്ചതിനേക്കാളധികം ആ മാതൃഭാവത്തിൽ നിങ്ങളുടെ വാക്കുകൾ ഒരുപാട് പൂജ സമർപ്പിച്ച ആ അവസ്ഥയിലേക്ക് മാതാവിൻ്റെ ആ ദേവിയുടെ മുമ്പിൽ കുടികൊള്ളുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. പക്ഷേ പറയുന്നതിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാവണം.
കള്ളത്തരങ്ങളും അഹങ്കാരങ്ങളും തല്ലും പിടിയും തമ്മിലടിയും നടത്തുന്നവരെ കുടുംബങ്ങളെ അമ്മ തിരിഞ്ഞു നോക്കാതെ പുറകോട്ട് തിരിഞ്ഞിരിക്കുന്നൊരവസ്ഥ അതും കണ്ടിട്ടുണ്ട് ഞാൻ. പലതും കേൾക്കാതെ നടിക്കുന്നൊരമ്മയാണ്. സ്വന്തം മക്കൾ തമ്മിലടിക്കുമ്പോൾ ആരെ പഠിക്കണം, ആരെ പഴി പറയണം, ആരെ തിരുത്തണം എന്നമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. പെറ്റമ്മയ്ക്ക് മക്കളെല്ലാവരും അടിപൊളി കൂടുമ്പോൾ അമ്മയ്ക്കൊന്നേ വിഷമമുള്ളൂ, മക്കളെല്ലാം കൂടി അടിപിടി കൂടുന്നതിൽ നല്ലത് ഇത് കാണുവാനായിക്കൊണ്ട് ഇനി എന്നെ ഇരുത്തരുത് എന്നാണ് പെറ്റമ്മ പറയുന്നത്. എന്റെ മക്കൾ ഇങ്ങനെ അടിപിടി കൂടുന്നത് എന്തിനായിക്കൊണ്ടാണ്? ഈ മക്കൾ അടിപിടി കൂടുന്നത് കാണുവാനായിക്കൊണ്ടുള്ള ശേഷി എനിക്കില്ല. അതുകൊണ്ട് എന്നെ നിങ്ങൾ വേഗം വിളിക്കണം ഈശ്വര എന്ന് പെറ്റമ്മ പറയും പോലെ ആ മാതൃഭാവത്തിന് വേണ്ടി നിങ്ങൾ വീട്ടമ്പലത്തിലുള്ളൊരു രീതിയിലും തമ്മിലടിച്ചുകൊണ്ടും നമുക്ക് പറ്റാത്തതായിട്ടുള്ള കർമ്മങ്ങളോ കലങ്കരിയോ ഉത്സവമോ വേണ്ട. ആ മാതൃഭാവത്തിങ്കൽ ആലയത്തിൽ പോയി സമാധാനത്തോടു കൂടി എന്ന് വിളിച്ച് നാമം ജപിച്ചോളൂ. ഏറ്റവും വലിയ പൂജയായിക്കൊണ്ട് ആ മഹാദേവി ആയത് ഉൾക്കൊള്ളും. അത് നിങ്ങളൊരു ജ്യോത്സ്യരെടുത്ത് പോയി അറിയണ്ട, അതൊരു പണിക്കരെടുത്ത് പോയും അറിയണ്ട. ഞങ്ങൾ ഈ പ്രാവശ്യം വിളക്ക് വെച്ചിട്ടുള്ളൂ, പൂജ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കുലദൈവം കോപിച്ചിട്ടുണ്ടോ സന്തോഷിച്ചിട്ടുണ്ടോ നിങ്ങളറിയാൻ വേണ്ടി പോകണ്ട. ജ്യോത്സ്യർ ചിലപ്പോൾ പറഞ്ഞേക്കാം, ഇപ്രകാരം ചെയ്തതുകൊണ്ട് ഒരുപാട് ദോഷം ദൈവങ്ങൾ മുമ്പിൽ കാണുന്നു. അങ്ങനെ ഒരു ജ്യോത്സ്യം പറയുകയാണെങ്കിൽ ആ ജ്യോത്സ്യനെ വെല്ലുവിളിക്കുകയല്ല, ആ ജ്യോത്സ്യന് ദേവിയെ അറിയാത്തൊരു ജ്യോത്സ്യനാവും എന്ന് മാത്രമേ എനിക്ക് പറയാനായിക്കൊണ്ട് സാധിക്കൂ. സത്യം അറിഞ്ഞ് ദേവിയെ ആരാധിക്കണം. ദേവിക്ക് വേണ്ടത് നിങ്ങളുടെ ഒരുപാട് കലഹിച്ചു കൊണ്ടുള്ള പൂജയോ കലങ്കരിയോ ഉത്സവമോ പൊങ്കാല സമർപ്പണങ്ങളോ അല്ല വേണ്ടത്. കുടുംബത്തിലുള്ള ഓരോ വീടുകളിലും കുഞ്ഞുങ്ങളും കുട്ടികളും ഭാര്യയും ഭർത്താവും അച്ഛനമ്മയുമായിക്കൊണ്ട് സന്തോഷത്തോടു കൂടി ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ. ആ ഓരോ കുടുംബങ്ങളിലും മാനുഷിക മൂല്യങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടുള്ള ഒരടുക്കും ചിട്ടയോടുകൂടിയും ഉള്ളൊരു ജീവിതം എല്ലാ കുടുംബത്തിലും സത്യസന്ധത എന്ന ആ തത്വം കൈവിടാത്തതായിട്ടുള്ള രീതി അപ്രകാരം അവലംബിച്ചുകൊണ്ടുള്ള ഓരോരോ കുടുംബങ്ങളും ഓരോ വീടുകളിലും അങ്ങനെയാണോ നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ വിളിക്കാതെ തന്നെ നിങ്ങളുടെ കുലദൈവങ്ങൾ നിങ്ങളുടെ കുടിലിലും വന്ന് അങ്ങനെയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട് ഒരു കുടിലാണെങ്കിലും ആ രാജരാജേശ്വരിയായിരിക്കുന്ന ആ ചൈതന്യം നിങ്ങളുടെ കുടിലിലുമെത്തി നിങ്ങൾക്ക് കാവലിരിക്കും. പക്ഷെ ഒന്നറിയണം, നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും അസത്യം കൂടാത്തതുള്ളതായിരിക്കണം. അനീതിയെ ഭയപ്പെടുന്നവരായിരിക്കണം. ദേവിയെ ഭയഭക്തിയോടുകൂടി സ്നേഹിക്കുന്നവരായിരിക്കണം. ആ സ്നേഹം നിങ്ങളൊരു മഹായാഗം നടത്തിയ, നിങ്ങളൊരു മഹായാഗം ആ ദേവിക്ക് സമർപ്പിച്ച ആ സന്തോഷത്തോടു കൂടി ആ ദേവി നിങ്ങളറിയാതെ നിങ്ങളെ പിന്തുടരും. നിങ്ങളുടെ വിഷമങ്ങളിലും കഷ്ടതകളിലും കഷ്ടപ്പാടുകളിലും ആ ദേവി താങ്ങും തണലുമായി എല്ലാ കാര്യത്തിനും നിങ്ങളോട് കൂടെ ഉണ്ടാവും. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, സത്യം അറിയുന്നത് കൊണ്ട് വിളിച്ചു പറയുന്നു. ഒരുപാട് സന്തോഷത്തോടു കൂടി അതറിയിക്കാൻ ഒരുപാട് സന്തോഷമുണ്ടായതുകൊണ്ട് പറയും. അനുഭവിച്ചത് കൊണ്ടാണ്, കണ്ടതുകൊണ്ടാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. ദേവി കൂടെ ഉണ്ടായത് കൊണ്ടാണ് പറയുന്നത്.
എല്ലാവർക്കും എല്ലാ കുടുംബത്തിലുള്ള, ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളിലുമുള്ള കുലദൈവങ്ങളെ വെച്ച് ആരാധിക്കുന്നവർക്കായിക്കൊണ്ട് അവരുടെ എല്ലാ കുടുംബത്തിലും നല്ല അറിഞ്ഞുകൊണ്ട് ആദരവ് പൂർവം ആ മഹാദേവിയെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനുള്ള കഴിവും അറിവും നൽകിക്കൊണ്ട് അമ്മയ്ക്ക് ഏത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ള സങ്കല്പങ്ങളും നല്ല ചിന്തകളുമായ ഏവരിലും ആ മഹാത്മാവായി നിലകൊള്ളുന്ന ദേവി ഏവരുടെയും കുടുംബത്തിലും വീടുകളിലും എല്ലാ അംഗങ്ങളിലും കുട്ടികളിലും കുഞ്ഞുങ്ങളിലും ആ മാതൃഭാവത്തോടു കൂടി കുടിക്കൊള്ളുന്ന ശക്തി മഹേശ്വരി ഭുവനേശ്വരിയായിരിക്കുന്ന അമ്മ ഏവരെയും കാക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ. ഏവർക്കും പ്രണാമം. അടുത്ത video യുമായി വീണ്ടും ഒത്തുചേരാം. നന്ദി, നമസ്കാരം.